മലയാളിക്ക് ഓണസദ്യവട്ടങ്ങളിലെ വിഭവങ്ങളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് പപ്പടം. ഓണക്കാല പപ്പടം വിപണി സജീവമായി കഴിഞ്ഞു. ഏറെ പ്രതീക്ഷയിലാണ് പപ്പട നിർമ്മാതാക്കൾ.
സദ്യയ്ക്ക് തൊടുകറികൾ വിളമ്പുമ്പോൾ മലയാളിക്ക് തൂശനിലയുടെ വശത്ത് പപ്പടം വേണമെന്നത് നിർബന്ധമാണ്. ജില്ലയിലെ പപ്പടം നിർമ്മാതാക്കൾ വലിയ പ്രതീക്ഷയോടെയാണ് ഈ ഓണക്കാലത്തെ കാണുന്നത്. വിവാഹ സീസണും ഓണക്കാലവുമൊക്കെ തന്നെയാണ് പപ്പട മേഖലയെ താങ്ങി നിർത്തുന്നത്. ഉഴുന്നുമാവ് ഉൾപ്പെടെയുള്ള നാലോളം ചേരുവകൾ ചേർത്താണ് പപ്പടം നിർമ്മിക്കുന്നത്. മാവ് കൈകൊണ്ട് കുഴച്ച് ഉരുളയാക്കിയ ശേഷം പരത്തിയാണ് പരമ്പരാഗതമായി പപ്പടം നിർമ്മിച്ചിരുന്നത്. എന്നാൽ പപ്പടം കുഴയ്ക്കുന്നത് മുതൽ അരിമാവ് വിതറുന്നത് വരെയുള്ള പ്രവൃത്തികൾ ഇപ്പോൾ യന്ത്രങ്ങളാണ് ചെയ്യുന്നത്.
ഒരുപാട് പേരുടെ
ചണച്ചാക്കിൽ നിരത്തി പാകത്തിന് ഉണക്കിയെടുത്ത ശേഷം കവറിൽ പാക്ക് ചെയ്യുന്നു. നാടൻ പപ്പടത്തിനാണ് ആവശ്യക്കാർ കൂടുതലും.
ഞാനാണെന്ന് അറിഞ്ഞൂടാ.
പിന്നെ അവരുടെ ഈ പെണ്ണിന്റെ അമ്മ.
നാടൻ പപ്പട നിർമ്മാണത്തിന് ചെലവ് കൂടുതലാണ്. പപ്പട നിർമ്മാണത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾക്ക് വില വർദ്ധിച്ചതും എന്നാൽ അതിനനുസരിച്ച് പപ്പടത്തിന് വില വർദ്ധിക്കാത്തതിനാൽ നിർമ്മാതാക്കൾ അക്ഷരാർത്ഥത്തിൽ പ്രതിസന്ധിയിലാണ്. ഓണം ദിനങ്ങൾ അടുക്കുന്നതോടെ നല്ല വ്യാപാരം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ഓരോ പപ്പട നിർമ്മാതാക്കളും.
സാമ്പത്തിക ബുദ്ധിമുട്ടും പരാതിയൊക്കെ ഉണ്ട് ആളുകൾക്ക്. അല്ല, ഓണം പപ്പടത്തിനൊരു ഒഴിച്ചുകൂടാത്ത വസ്തുവായതുകൊണ്ട് പപ്പടത്തിന്റെ കാര്യത്തിൽ ഇത്ര പിന്നോക്കം പോവില്ല എന്ന് വിചാരിക്കുന്നു.
ഇത് ചെറുകിട വ്യവസായത്തിന്റെ പേരിൽ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും സഹായം?
സർക്കാർ സഹായമൊക്കെ ഉണ്ട്.
എങ്ങനെയാണ് അതിന്റെ നിർമ്മാണ രീതി?
അത് കുഴപ്പമില്ല, നല്ല നിർമ്മാണ രീതി നല്ല നല്ല തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
നിർമ്മാണ രീതി. അതിന്റെ പ്രോസസ്സിങ്?
പ്രോസസ്സിങ് നല്ലതാണല്ലോ. അതുകൊണ്ടല്ലേ ആൾക്കാർ കൂടുതൽ ആൾക്കാർ ഇത് എടുക്കുന്നത്. നമ്മൾ കൈ കൊണ്ട് പോകുമ്പോൾ അത്ര കണ്ട് ഇതായില്ല. ഇതുമ്പോൾ ഹൈജീനിക്കായിട്ട് നല്ല കറക്റ്റായിട്ട് നല്ല ഈ ഇതില്ലാത്ത രീതിയിൽ നല്ല കൃത്യമായിട്ട് വൃത്തിയായിട്ട് വരും.
News bureau, Kollam.